ഇടുക്കി ജനതയുടെ ചിരകാലാഭിലാഷമായ മണിയാറൻകുടി ഉടുമ്പന്നൂർ റോഡ് യാഥാർത്ഥ്യമായതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഒക്ടോബർ പതിനൊന്നിന് മണിയാറൻകുടിയിൽ നടക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നിലവിലുള്ള എക്സിസ്റ്റിംഗ് റോഡിൽ വർക്ക് നടത്തുന്നതിനുള്ള അനുമതി ഫോറസ്റ്റ് കൊടുക്കാമെന്ന് തത്വത്തിൽ സമ്മതിച്ചു. ഇതിന്റെ ഭാഗമായി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ദൂരം മീറ്റർ ദൂരം ടാർ ചെയ്യുന്നതിനാവശ്യമായ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ പരിവേഷി കൊടുത്തിരിക്കുന്നതും പ്രകാരമുള്ള ആപ്ലിക്കേഷൻ പിൻവലിക്കുന്നില്ല. കൂടുതൽ വീതി ലഭ്യമാകുന്ന മുറയ്ക്ക് അതിനനുസരിച്ച് ആ റോഡ് വൈഡൻ ചെയ്യുന്നതിനുള്ള നടപടികളും ഭാവിയിൽ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ മലയോര മേഖലയുടെ, പ്രത്യേകിച്ച് കുടിയേറ്റത്തിന്റെ ഒരു ചരിത്രമുറങ്ങുന്ന റോഡാണ്, ഒരു വികാരപരമായ റോഡാണ്. ഒട്ടേറെ ആൾക്കാരുടെ ബുദ്ധിമുട്ടുകളും യാതനകളും ഈ കുടിയേറ്റ ചരിത്രത്തിന്റെ ഭാഗമായി ഉൾക്കൊള്ളുമ്പോൾ പിൻതലമുറയും അതോടൊപ്പം ഇന്നത്തെ തലമുറയും ഏറെ ആഗ്രഹിക്കുന്ന ഈ റോഡ് സബലീകരിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മുമ്പിലുള്ള കാര്യം. അതിനിന്ന് സാധ്യമായി. വരുന്ന പതിനൊന്നാം തീയതി ഇത് സംബന്ധിച്ചുള്ള റോഡിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനവും കൂടി ഇന്നത്തെ മീറ്റിംഗിൽ എടുക്കുകയുണ്ടായി. അപ്പോൾ ഇടുക്കി ഉടുമ്പന്നൂർ റോഡ് യാഥാർത്ഥ്യമാകുന്നു. എനിക്കും വളരെയേറെ ചാരിതാർത്ഥ്യമുണ്ട്. ബഹുമാനായ എം പിയും അതോടൊപ്പം തന്നെ മണിയാശാനും ഉൾപ്പെടെ ഇന്ന് ജില്ലാ കളക്ടറുടെ ചേംബറിൽ എടുത്ത തീരുമാനം നടപ്പിലാക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ് ഇപ്പം നമ്മളുള്ളത്.